Praise God. നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ ഒത്തിരിയധികം സങ്കടങ്ങളും പ്രശ്നങ്ങളും പ്രതിസന്ധികളും അല്ലെങ്കിൽ ഒത്തിരിയധികം ഡെസ്പറേറ്റ് ആയിട്ട് നിൽക്കുന്ന കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരുന്നായിരിക്കാം. അല്ലെങ്കിൽ ഒത്തിരിയധികം ലോൺലിനെസ് നമ്മളെല്ലാവരും ഫീൽ ചെയ്തിട്ടുള്ള കുറേ സിറ്റുവേഷൻസ് ഉണ്ടായിരിക്കാം. നമ്മളെല്ലാവരും പലപ്പോഴും ചിന്തിച്ചിട്ടും ഉണ്ടാകും, എന്തിനാണ് ഈ ഒരു ജീവിതമെന്ന്, അല്ലെങ്കിൽ ഞാൻ എന്നാ കാണിച്ചിട്ടാണ് ഞാൻ ഇതെല്ലാം അനുഭവിക്കുന്നത് എന്ന് പറഞ്ഞ് നമ്മുടെ മനസ്സിൽ കൂടെ ചിന്തകളും പോലും പോയിട്ടുണ്ടാകാം. ഓക്കെ, നമ്മൾ കംപ്ലൈൻറ്റ് പോലും ചെയ്തിട്ടുണ്ടാകാം നമ്മുടെ പേരൻസിനടുത്ത്. ചിലപ്പോൾ നമ്മളിപ്പം ബൈബിൾ എടുത്ത് നോക്കുവാണെങ്കിൽ ഈശോയുടെ കൂടെ ഏറ്റവും അധികം ടൈം സ്പെൻഡ് ചെയ്ത് ഈശോനെ ഏറ്റവും കൂടുതൽ അറിഞ്ഞിരുന്ന ഒരു 12 പേരാണ് അപ്പസ്തോലന്മാരെന്ന് പറയുന്നത്. ഈശോയുടെ സ്വർഗാരോഹണം കഴിഞ്ഞതിന് ശേഷം അപ്പസ്തോലന്മാർ ഈ ഭൂമിയിൽ സുവിശേഷം പ്രസംഗിച്ചുകൊണ്ടിരുന്നു പരിശുദ്ധാത്മാവിൻ്റെ ശക്തിയോടെ. ഉറപ്പായിട്ടും ഒട്ടും നിസ്സാരമായിട്ടുള്ളൊരു ദൗത്യമല്ല അവരേറ്റെടുത്തത്. ഒത്തിരിയധികം പ്രതിസന്ധികളും ഒത്തിരിയധികം ലോൺലിനെസ്സും എല്ലാം ഫീൽ ചെയ്തിട്ടുള്ളൊരു ദിനങ്ങളായിരുന്നായിരിക്കണം അത് ഉറപ്പായിട്ടും. Because ആരും അധികാരികൾ എപ്പോഴും അപ്പസ്തോലന്മാരെ അടിച്ച് അമർത്താനായിരുന്നു ശ്രമിച്ചുകൊണ്ടിരുന്നത്. അപ്പസ്തോലന്മാർക്ക് വേണമെങ്കിൽ ഇതെല്ലാം സഹിക്കാതെ ഒറ്റ നിമിഷത്തിൽ അവിടെ വെച്ചുകൊണ്ട് ഈ തീരുമാനം എടുക്കാമായിരുന്നു, എനിക്കിനിയും വയ്യ, എനിക്കിനിയും സഹിക്കാനൊന്നും വയ്യ, എനിക്ക് പോകണമെന്ന് പറഞ്ഞുകൊണ്ട് അത് അവിടെ നിർത്തിയിട്ട് വിട്ടുപോകാമായിരുന്നു. പക്ഷേ ആരും അങ്ങനെ ചെയ്തില്ല. അവസാനം 12 അപ്പസ്തോലന്മാർ മരിച്ചു ഈ ഒരു പേരിൽ, ഈ സുവിശേഷം പ്രസംഗിച്ചതിൻ്റെ പേരിൽ 12 അപ്പസ്തോലന്മാർ മരിച്ചു. പക്ഷേ ആരും ഒരിക്കൽ പോലും എങ്ങും ഒരു കംപ്ലൈൻറ്റോ അല്ലെങ്കിൽ ഞാനിങ്ങനെ ഡെസ്പറേറ്റ് ആണ്, അല്ലെങ്കിൽ ഞാൻ ഒത്തിരിയധികം ലോൺലിയാണ് എന്ന് പറഞ്ഞ ഒരു കംപ്ലൈൻറ്റ് ഒരിക്കലും എവിടെയും അവർ പറഞ്ഞിട്ടില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അവരുടെ ഈശോയുടെ കൂടെ ഉള്ള ആ ഒരു റിലേഷൻഷിപ്പ് അതൊത്തിരിയധികം ഗാഢമായിട്ടുള്ള റിലേഷൻഷിപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു റിലേഷൻഷിപ്പിൻ്റെ അടിസ്ഥാനത്തിന്മേൽ അവർക്ക് വിശ്വാസം ഉണ്ടായിരുന്നു. അവർ ഈ ലോകത്തിൽ എന്ത് ചെയ്താൽ പോലും ഈശോ അവരുടെ കൂടെ ഉണ്ടെന്ന്, അവരൊരിക്കലും കൈവെടിയത്തില്ല എന്ന് പറയുന്ന ഒരു വിശ്വാസം എപ്പോഴും ഈ അപ്പസ്തോലന്മാരുടെ കയ്യിലുണ്ടായിരുന്നു, അപ്പസ്തോലന്മാരുടെ മനസ്സിലുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് അപ്പസ്തോലന്മാർ ഇത്രയും അധികം ധൈര്യമായിട്ട് അവർക്ക് വന്ന പ്രതിസന്ധികളും അവർക്ക് വന്ന ചാലഞ്ചസും എല്ലാം ഫേസ് ചെയ്തുകൊണ്ടിരുന്നത്. നമ്മുടെ ജീവിതത്തിലും പലപ്പോഴും നമ്മളൊരു നല്ല ക്രിസ്ത്യാനിയായിരിക്കാം. നമ്മളെല്ലാ ദിവസവും കുർബാനയ്ക്ക് പോകും, നമ്മൾ കുർബാനയ്ക്ക് പങ്കെടുക്കും, നമ്മൾ റെഗുലറായിട്ട് കുമ്പസാരിക്കാറ് എല്ലാം ചെയ്യുന്നുണ്ടായിരിക്കാം. പക്ഷെ പലപ്പോഴും ഒരു ക്രിസ്ത്യാനി എന്ന നിലയിൽ നമ്മൾ എപ്പോഴും മറന്നു പോകുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ നമ്മുടെ വ്യക്തിപരമായ റിലേഷൻഷിപ്പ്, നമ്മുടെ ഈശോയുടെ കൂടെ ആയിട്ടുള്ള നമ്മുടെ ഒരു പേഴ്സണൽ റിലേഷൻഷിപ്പ് എത്രമാത്രം സ്ട്രോങ് ആണ്.
എന്നുള്ളൊരു ക്വസ്റ്റ്യൻ നമ്മളൊന്ന് ചിന്തിക്കുന്ന ഒത്തിരിയധികം നല്ലതായിരിക്കും. നമ്മുടെ ഈശോയുടെ കൂടെയുള്ള വ്യക്തിപരമായ റിലേഷൻഷിപ്പ് എത്രമാത്രം സ്ട്രോങ് ആണോ അത്രയും മാത്രം നമ്മുടെ ലൈഫ് ഒരു കംപ്ലൈൻറ്റും ഇല്ലാതെ മുന്നോട്ട് പോകും. പ്രതിസന്ധികളെല്ലാം എപ്പോഴും വന്നുകൊണ്ടിരിക്കും. പക്ഷേ അതെല്ലാം ഫേസ് ചെയ്യാനും അതെല്ലാം നേരിടാനും വേണ്ടിയിട്ടുള്ള ശക്തി നമ്മൾ നമ്മുടെ ഈശോയുടെ കൂടെ എത്രമാത്രം നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആണോ അതിൻ്റെ അടിസ്ഥാനത്തിലിരിക്കും. നമുക്കെല്ലാ ദിവസം ഒരു 15ഓ 20ഓ മിനിറ്റ് നമ്മുടെ ഈശോയുടെ കൂടെ ഒന്ന് സ്വസ്ഥമായിട്ടിരുന്ന്, പേഴ്സണലി ഒരു മുറിയിൽ സ്വസ്ഥമായിട്ടിരുന്നുകൊണ്ട് ഇന്ന് ഈ ഒരൊറ്റ ദിവസത്തിൽ ഈ കാര്യങ്ങൾ സംഭവിച്ചു, ഈ കാര്യങ്ങൾ നന്നായിട്ട് നടന്നു, ഈ കാര്യങ്ങൾ ഒത്തിരി മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് വന്നു എന്ന് പറഞ്ഞുകൊണ്ട് നമുക്ക് ഈശോയോട് ഒന്ന് സംസാരിച്ച് നോക്കാം, ഒന്ന് പ്രാർത്ഥിച്ച് നോക്കാം. അതെല്ലാം സമർപ്പിച്ചുകൊണ്ട് നമ്മൾ എത്രമാത്രം നമ്മുടെ വേദനകളെല്ലാം കഷ്ടപ്പാടുകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിക്കുന്നു, അത്രയും മാത്രം സ്മൂത്തായിട്ടും അത്രയും മാത്രം ഫിയർലെസ് ആയിട്ടും നമുക്ക് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാൻ പറ്റും. ഇനി തൊട്ട് മുന്നോട്ടുള്ള ജീവിതത്തിൽ ഒരു 15-20 മിനിറ്റെങ്കിലും ഒന്ന് സ്വസ്ഥമായിട്ടിരുന്നുകൊണ്ട് ഈശോയുടെ കൂടെ നമ്മുടെ റിലേഷൻഷിപ്പ് സ്ട്രോങ് ആക്കാനുള്ള ഒരു ചാലഞ്ച് നമുക്കെല്ലാവർക്കും ഏറ്റെടുക്കാം. ദൈവമെല്ലാം നമ്മളെ സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ. ആമേൻ.